പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാനു വേണ്ടി മുറവിളി കൂട്ടുന്ന കേരളത്തിൽ കിടക്കുന്ന ജിഹാദി തീവ്രവാദികളെ പോലെയല്ല ശരിക്കും മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും. ഇപ്പോ ഇസ്രായേലിന്റെ കയ്യിൽ യഥേഷ്ടം ആയുധങ്ങളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇസ്രായേൽ അത് പ്രയോഗിക്കേണ്ടുന്ന സമയം വരുമ്പോൾ കൃത്യമായിട്ട് പ്രയോഗിച്ചിരിക്കും. ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്ന സമയത്തും നമ്മൾ ഇതൊക്കെ കണ്ടതാണ്. ഇത് യുദ്ധമാണ്. യുദ്ധം ഒരിക്കലും ഒരാളും ജയിക്കുന്നില്ല, ഒരാളും തോൽക്കുന്നുമില്ല. ഒരുപാട് ജീവനുകൾ അപഹരിക്കപ്പെടുന്നു, ഒരുപാട് മനുഷ്യന്മാർ ജീവനും കൊണ്ട് നെട്ടോട്ടമോടുവാണ്. ഇപ്പൊ നമ്മളൊക്കെ കുടുംബമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്നൊരു സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്നു. നമ്മളൊക്കെ പെട്ടെന്നൊരു ഷെൽട്ടറിലേക്ക് മാറണമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെടുക്കും? നമ്മൾ തുടങ്ങി വെച്ച പല കാര്യങ്ങളും, മക്കളുടെ പഠനം, വിദ്യാഭ്യാസം, വിവാഹം, വീട്, കടങ്ങള്, ബുദ്ധിമുട്ടുകൾ, ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്. ഇത് എന്ന് തീരും? ഒരാഴ്ച കഴിഞ്ഞിട്ട് തീരുമോ? ഒരു മാസം കഴിഞ്ഞിട്ട് തീരുമെന്ന് പ്രതീക്ഷിക്കാമോ? ഒരു വർഷം കഴിഞ്ഞിട്ട്? നോക്ക്, ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങൾക്കാണ് വീടും കൂടും കുടുംബവും പിറന്ന നാടും നഷ്ടപ്പെട്ടത് പലസ്തീനിൽ, ഗാസയിൽ. അപ്പം അതുപോലെ ഇപ്പോഴിതാ ഇറാൻ ജയിച്ചേ ഇസ്രായേലിൽ ഓടുന്ന കണ്ടോ, എലികളെ പോലെ മാളത്തിൽ ഇങ്ങനെ ഇരുന്ന് ചിരിച്ച് വീഡിയോകൾ ചെയ്യുന്ന ഇസ്രായേലിലെ നെതന്യാഹു എവിടെയോ നാട് വിട്ടു പോയി എന്ന് പറഞ്ഞ് ദുഷ്പ്രചരണങ്ങളും കള്ളപ്രചാരണങ്ങളും നടത്തുന്ന അനവധി നിരവധി ആളുകളുണ്ട് ഇന്ന്. അവർക്ക് കുറച്ച് വ്യൂവേഴ്സ് മാത്രമായിരിക്കും ലക്ഷ്യം, ഇരിക്കട്ടെ. പക്ഷെ യാഥാർത്ഥ്യം അങ്ങനെയല്ല. യാഥാർത്ഥ്യം ഒന്ന് തുറന്നു പറയാൻ നമ്മളെപ്പോലെ കുറച്ചാളുകളെങ്കിലും വേണ്ടേ? ഇപ്പോഴിതാ ഇറാനെ തീർക്കാൻ ബി ടു സ്പിരിറ്റ് ബോംബറുകളാണ് ഇറക്കിയിരിക്കുന്നത് അമേരിക്ക. മുപ്പതിനായി മുപ്പത് യുദ്ധവിമാനങ്ങളും നാൽപ്പതിനായിരം സൈനികരെയും ഇറക്കി ഇസ്രായേലിനെ രക്ഷപ്പെടുത്താൻ, ഇറാനെ തളയ്ക്കാൻ അമേരിക്ക ഇറങ്ങിത്തിരിച്ചു എന്നുള്ള ചൂടുള്ള വാർത്തയാണ് അവസാന മണിക്കൂറിൽ പുറത്തു വരുന്നത്.
ഫോർദോയിലുണ്ടെന്നാ. പക്ഷെ ഫോർദോയിലെ ആണവായുധങ്ങൾ നശിപ്പിക്കണമെങ്കിൽ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഈ സംഘർഷത്തിന്റെ പ്രധാന കാരണം ഇറാനിൽ ആണവായുധങ്ങളുണ്ടെന്ന് സംശയമാണ്. ആദ്യം വിചാരിച്ചത് നതാൻസിലുണ്ടെന്നാ, ഇപ്പൊ പുറത്തു വരുന്നത് ഫോർദോയിലുണ്ടെന്നാ. പക്ഷെ ഫോർദോയിലെ ആണവായുധങ്ങൾ നശിപ്പിക്കണമെങ്കിൽ ഭൂമി തുരന്ന് കയറാൻ കഴിയുന്ന ആയുധങ്ങൾ വേണമെന്ന് പറയപ്പെടുന്നു. വാസ്തവമുണ്ടോ?
വാസ്തവമാണ്. അത് അത് ഇസ്രായേലിന്റെ കയ്യിലില്ല.
Please fasten your seatbelt.
ഇസ്രയേലിന്റെ കയ്യിൽ അത്തരം ആയുധങ്ങളില്ല എന്നത് നേരാണ്. ഇസ്രയേലിന് കൃത്യമായ രൂപത്തിൽ പ്രഹരം ഇറാൻ ഏൽപ്പിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുമില്ല എന്നത് നേര് തന്നെയാണ്.
Please fasten your seatbelt.
പക്ഷേ ഇസ്രയേൽ മിണ്ടാതിരിക്കുന്നത് വെറുതെയല്ല. യുദ്ധത്തിന് ഇറാൻ വെല്ലുവിളി വെല്ലുവിളിച്ചു, ഇസ്രായേൽ അത് അക്സെപ്റ്റ് ചെയ്തു, ഇറങ്ങിത്തിരിച്ചു. ഒന്നും കാണാതെ ജൂതന്മാർ ഈ രൂപത്തിൽ ഇറങ്ങിത്തിരിക്കുമെന്ന് വിചാരിക്കരുത്. ജൂതന് തീർച്ചയായിട്ടും ട്രംപിന്റെ പിന്തുണയുണ്ട്. എന്താണോ ട്രംപിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് അത് ട്രംപ് ചെയ്യുകയും ചെയ്യും. അഡ്വക്കേറ്റ് ജയസൂര്യൻ അല്ല, അദ്ദേഹത്തിന് അത് കിട്ടിയില്ല കേട്ടോ.
അമേരിക്കയ്ക്കറിയാം എങ്ങനെയാണ് ഇറാനെ തളയ്ക്കേണ്ടതെന്ന്. അമേരിക്ക അത് കൃത്യമായി ചെയ്യുന്നുണ്ട്. അടിക്കേണ്ടുന്ന സമയത്ത് കൃത്യമായിട്ട് അമേരിക്ക പ്രഹരിക്കുന്നുണ്ട്. ഈ റെസ്ലിംഗില് ഒരു തന്ത്രമുണ്ട്, അതുപോലെ കിക്ക് ബോക്സിങ്ങിനും മറ്റുമൊക്കെയുണ്ട്. അത് ആ മേഖലകളുമായിട്ട് ചെറിയൊരു ടച്ച് ഉള്ളത് കൊണ്ട് അതിനെക്കുറിച്ചിട്ട് എനിക്ക് അറിയത്തുള്ളൂ കേട്ടോ. എതിരാളി അടിക്കും, അവനെ പ്രകോപിപ്പിക്കുക, നമ്മൾ അടികൊള്ളാതെ ഒഴിഞ്ഞൊഴിഞ്ഞു മാറുക എന്ന ഒരു തന്ത്രമുണ്ടല്ലോ. അതുപോലെ റെസ്ലിംഗ് ആണെങ്കിലും അതെ, ഇവരടിക്കും, നമ്മൾ ഒഴിഞ്ഞു മാറും. അതുകൊണ്ടാണ് ഗ്രേറ്റ് കാളി എന്ന ഒരു വ്യക്തിയോടൊപ്പം റേ മിസ്റ്റീരിയോ എന്ന കുഞ്ഞന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. കാരണം ക്രൂസർ വെയിറ്റ് കളിക്കാരൻ ചെറിയ കളിക്കാരനാണ്, ലോക്കിട്ട് കളിക്കുന്ന വ്യക്തിയാണ്. കുഞ്ഞനാണെങ്കിലും ഹെവി വെയിറ്റ് ചാമ്പ്യൻ ഒക്കെ ആയിട്ടുള്ള വ്യക്തിയാണ് റേ മിസ്റ്റീരിയോ. ചെറിയ, അതായത് ഗ്രേറ്റ് കാളിയുടെ ഒരു പത്തിൽ ഒന്ന് പോലും റേ മിസ്റ്റീരിയോ ഉണ്ടോ എന്നറിയില്ല, അത്രയ്ക്കേ ഉള്ളൂ. പക്ഷെ അടിച്ചടിച്ചൊടുവിൽ ഗ്രേറ്റ് കാളി തോൽക്കുവാണ്. കാരണം എന്താ? ഒഴിഞ്ഞു മാറുവാണ്. അതേ തന്ത്രം തന്നെയാണ് ഇന്ന് ഇസ്രായേലും എടുത്തിരിക്കുന്നത്. ഇറാൻ എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ഇറാൻ ചെയ്യുക. നമ്മള് ഇവിടെ ലൈവായിട്ടുണ്ട് എന്ന രൂപത്തിൽ മാത്രം ഇസ്രായേൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇസ്രായേലിനു വേണ്ടി രംഗത്തിറങ്ങുന്നത് അമേരിക്കയാണോ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ അറ്റാക്ക് നടത്തുകയും ഇറാനെ സൈനികപരമായിട്ട്, കാരണം ഇപ്പോഴുള്ള ഈ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്നത് ഖമേനിയുടെ സ്വന്തം ആളുകളാണ്. അപ്പോൾ അവരുടെ മനോവീര്യം അല്ലെങ്കിൽ അവരെ തകർത്ത് തരിപ്പണമാക്കുക, അതിന്റെ ഭാഗമായിട്ടാണ് അവരുടെ സൈനിക മേധാവികളെല്ലാം
അല്ല, അവരെ തകർക്കുന്നത് എങ്ങനെയാണ്? അവരുടെ സൈനിക നേതാക്കളെ ഉന്നം വയ്ക്കുക എന്നതാണ്. അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, ആണവ നിലയങ്ങൾ, അവരുടെ ബോംബുകൾ സൂക്ഷിച്ചിരിക്കുന്ന ബങ്കറുകൾ, ഇതൊക്കെ തകർക്കുക എന്ന തത്വമാണ് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ സൈനിക നേതാക്കൾ ഇവരെ ഒരു പത്ത് ആയിരം രണ്ടായിരം മൂവായിരം പതിനായിരം ആളുകളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന കമാൻഡോസിനെയാണ് ഇപ്പോൾ ഇസ്രായേൽ തലയെടുത്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അണികൾ ഭയക്കും, അവർ ചിതറിയോടും.
കൊന്നൊടുത്തി ഒടുക്കിയിരിക്കുന്നത്. ചാർജ് എടുക്കും, പിറ്റേ ദിവസം തട്ടിപ്പോകും. അപ്പം എന്തിനാണ് ഇത് കൊന്നൊടുക്കുന്നത്? ഇവരുടെ മനോവീര്യം തകർക്കുക എന്നുള്ളതാണ്. അപ്പോ ഈ ആണവ നിലയം, പ്രത്യേകിച്ച് ഈ ഫോർദോ ആണവ നിലയം തകരുന്നതോടുകൂടി തന്നെ അവരുടെ ഒരു മനോനില സൈന്യത്തിന്റെ മാറുകയും അവിടെ പുതിയൊരു ഭരണകൂടത്തെ വാഴ്ത്താൻ കഴിയില്ല, വാഴിക്കാൻ കഴിയുമെന്ന് ഇസ്രായേലും അമേരിക്കയും കരുതുന്നു. അതുകൊണ്ട് തന്നെ ഇത് നീട്ടിക്കൊണ്ട് പോകാൻ കഴിയില്ല. നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അവിടുത്തെ ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങും. ഇപ്പോൾ തന്നെ അവിടുത്തെ ജനങ്ങൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ടെഹ്റാനിൽ നിന്ന് അവർക്ക് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല, വലിയ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. അവർ പലരും ചോദിക്കും ഞങ്ങൾ എങ്ങോട്ട് പലായനം ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ മനസ്സിലേക്ക് ഒരു വലിയ വെറുപ്പും വിദ്വേഷവും കടന്നു കയറുന്നതിന് മുമ്പ് എല്ലാം ഭദ്രമാക്കുക, പുതിയൊരു ഭരണാധികാരിയെ വാഴ്ത്തുക. ഏതായാലും ഒന്നോ രണ്ടോ ദിവസം ഇന്നോ നാളേക്കകം ഒരു വലിയ തീരുമാനത്തിലേക്ക് എത്തും.
എവിടെ പോകുന്നെന്ന് ചോദിക്കേ.
അതിൽ നമുക്ക് വിഷമം വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇറാനിൽ ഈ അണുവികരണം ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം നമ്മളാരും അവിടുത്തെ ജനങ്ങളെ കൊല്ലാനോ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല ഒരാൾക്ക് പോലും. അത് കുഞ്ഞുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്, പ്രായമായവരുണ്ട്, ഈ നിരപരാധികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം അവരിലേക്കൊക്കെ അത് വലിയ ഭവിഷ്യത്ത് സൃഷ്ടിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ടെഹ്റാൻ, ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാൻ ഒരു മരിപ്പറമ്പായി വരും. ഇന്നലെ ഒരു അന്തർദേശീയ മാധ്യമം പറയുന്നത് പോലെ കുറഞ്ഞത് ഒരു നൂറ് ഒരു നൂറ്റാണ്ട് പിന്നിലേക്കെങ്കിലും കുറഞ്ഞ പക്ഷം ടെഹ്റാൻ പോകും എന്നുള്ളതാണ് നമ്മൾ കണ്ടതാണ് ഹിരോഷിമയും നാഗസാക്കിയും ഒക്കെ. ഏതായാലും അത്രത്തോളം രീതിയിലുള്ള ഒരു അറ്റാക്ക് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെങ്കിൽ പോലും പരിമിതമായ രീതിയിൽ അവർ ആണവായുധം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇറാന്റെ അവസ്ഥ പരിതാപകരമാകും.
അതെ അതെ, ഇറാന്റെ അഹങ്കാരത്തിന് ശരിക്കും അമേരിക്ക ഇറാനെ പാഠം പഠിപ്പിക്കും.
ഏതായാലും ഒരു കാര്യം ഉറപ്പായി.
കാരണം ആണവായുധം ഇറാൻ വിചാരിച്ചത് ഇറാൻ വിചാരിച്ചാൽ മാത്രമേ അത് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്നാ. വർഷങ്ങളായി ഈ സാധനം കയ്യിലുള്ള പ്രയോഗിച്ച് പരിശീലനം സിദ്ധിച്ച ആളുകളാണ് അമേരിക്ക. ഇവർക്ക് അറിയാത്തത് കൊണ്ടാണോ? അതുകൊണ്ട് ഇവരെ നല്ല രൂപത്തിൽ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് അമേരിക്കയുടെ തീരുമാനം.
ഖമേനി യുഗം അവസാനിക്കുന്നു, ഇല്ലെങ്കിൽ ഇറാന്റെ ആ ഒരു പ്രഭാവം
ഈ കൊമേനി യുഗം അവസാനിക്കാതെ ഇറാൻ ഒരു സമാധാനമോ ഒരു നല്ല വസന്തകാലമോ സംഭവിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് മുമ്പ് ഇറാൻ വസന്തകാലത്തിലായിരുന്നു. ഈ നരയം കളവന്നാറി കയറിയിരുന്നതോടുകൂടി ഇതേ ഇറാനെ ആറാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതുവരെ ഇറാൻ അതിൽ നിന്ന് മോചിതരായിട്ടില്ല. അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത്, ഇവന്റെ തലയെടുത്താൽ, കൊമേനിയുടെ തലയെടുത്താൽ ലോകത്ത് സമാധാനം വരും, അത് ഞാൻ ചെയ്യുമെന്ന്.
അവിടെ ഇപ്പോഴുള്ള യുഗത്തിന്റെ പ്രഭാവം തീരുന്നു. സിറിയ ആയിരുന്നു ഇറാന്റെ പക്കലുണ്ടായിരുന്ന, അവരുടെ കൺട്രോളിലുണ്ടായിരുന്ന ഒരു രാജ്യം. അസദ് ഭരണകൂടത്തെ ഇസ്രായേൽ അമേരിക്കൻ ടീം മറിച്ചിട്ടു. ഇതാ ഇപ്പോൾ വീണ്ടും ഇറാനിലേക്ക് അറ്റാക്ക് കൂടെ നടത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായി അവിടെയും ഈ അമേരിക്കയുടെ കൺട്രോളിലുള്ള ഒരു ഭരണകൂടം നിലവിൽ വരികയാണ്.
അതോടെ കയ്യിൽ നിന്ന് പോയി.
അതിനുള്ള ഏതാണ്ടൊക്കെ കാര്യങ്ങളായി.
എന്തുകൊണ്ട് എന്തുകൊണ്ട് അമേരിക്ക എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. അതായത് ഇസ്രായേൽ ഓൾറെഡി ഇറാനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന് അതിനുള്ള കഴിവുണ്ട്. പക്ഷേ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ അമേരിക്കയ്ക്ക് എന്തുകൊണ്ട് ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുകയാണല്ലോ, അപ്പൊ ഇസ്രായേൽ അറ്റാക്ക് ചെയ്ത് തകർക്കട്ടെ എന്ന് ചിന്തിക്കാതെ അമേരിക്ക ഡയറക്റ്റ് ആയിട്ട് ഈ ഫൈറ്റിൽ അമേരിക്ക ഇറാനെ അറ്റാക്ക് ചെയ്യാൻ ഇറങ്ങുന്നതിന്റെ പിന്നിൽ എന്താണ് ചേട്ടാ?
ഇറങ്ങുകയാണ്.
അല്ല, അത് ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഈ ആയുധം ഇസ്രായേലിന്റെ പക്കലില്ല. അവരുടെ ഈ പ്രധാനപ്പെട്ടത് അവരുടെ ഇറാനെ തകർക്കുക എന്ന് അവിടുത്തെ ജനങ്ങളെ കൊല്ലുക എന്നുള്ളത്.
അത് ഞാൻ മറ്റേ ഈ നസറുള്ളയുടെ ആ ഒരു ഇത് കൊന്നപ്പോഴേ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം നസറുള്ളയെ ലെബനോണിൽ കൊന്നത് മറ്റേ ബങ്കർ ബ്ലസ്റ്റർ ബോംബ് ഇട്ടിട്ടായിരുന്നല്ലോ ഇസ്രായേൽ.
അതെ,
പക്ഷേ അത് ഡമ്മി ബോംബായിരുന്നു. പിന്നെ ആ സമയത്ത് തന്നെ ടോക്കുകൾ ഉണ്ടായിരുന്നു. അതായത് ഇസ്രായേലിന് ഇറാനിലെ ആണവ നിലയങ്ങൾ തകർക്കാൻ കഴിയാത്തത് ഈ വലിയ മല തുരന്നകത്തേക്ക് പോയി അതിനകത്താണ് ഈ ആണവ നിലയങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ ആ അതിന് അത് തകർക്കാൻ തക്ക ശേഷിയുള്ള ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ അമേരിക്കയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ, ഇസ്രായേൽ അത് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. ആ ഈ അമേരിക്കയ്ക്ക് അത് ഇസ്രായേലിന് ഹാൻഡ് ഓവർ ചെയ്തുകൊണ്ട് അമേരിക്കയ്ക്ക് മാറി നിന്ന് കളി കാണാവുന്ന ഒരു സാഹചര്യമാണല്ലോ. അമേരിക്ക എന്തുകൊണ്ടാണ് ഡയറക്റ്റ് ആയിട്ട് ഇറാനുമായിട്ട് ഫൈറ്റിന് ഇറങ്ങുന്നത്? അമേരിക്കയ്ക്ക് വേറെ എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടോ?
അല്ല
ചോദ്യമാണ്,
ഇംഗ്ലീഷ് സംസാരിക്കാൻ.
അതൊരു ചോദ്യമാണ്. ഈ ആയുധം ഇസ്രായേലിന് കൊടുത്തിട്ട് ഇസ്രായേല് തന്നെ ഇറാനെ പ്രഹരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അമേരിക്ക മിണ്ടാതെ മാറി നിന്നൂടെ?
അല്ല അല്ല, ഈ ആയുധം നേരത്തെ തന്നെ കൊടുക്കാമായിരുന്നു.
എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടോ ഇതിൽ?
അത് കൊടുക്കാഞ്ഞത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ പക്കൽ അത് എത്തിക്കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ഒരു ക്യാരക്ടർ അറിയാമല്ലോ, അത് പശ്ചിമേഷ്യക്ക് ഒരു തലവേദനയായിട്ട് മാറും.
ഉം.
അതെ,
കാരണം ഈ സാധനം വെച്ചിട്ട് അദ്ദേഹം കിടന്ന് കളിക്കും.
ഓ
വെറുതെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ എങ്ങോട്ടെങ്കിലും കൊണ്ടിട്ടിട്ട് അവിടുത്തെ ആണവ നിലയം തകർക്കാനൊക്കെ മതി.
വെറുതെ എങ്കിലും.
കാരണം അവിടുത്തെ കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ, അപ്പൊ അത് അവരുടെ കയ്യിൽ വേണ്ട. അത് മാത്രമല്ല, ലോകത്തിലെ ഒരു നിർണായകമായ ഒരു ആയുധമാണത്. അത് അമേരിക്കയുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നതായിരിക്കുമല്ലോ അതിന്റെ ഒരു പവർ. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു ഒരു സാഹചര്യത്തിൽ ട്രംപിനെ സംബന്ധിച്ച് ഇവിടെ ഒരു ആക്രമണം നിർണായകമാണ് ഈ സാഹചര്യത്തിൽ. കാരണം രാഷ്ട്രീയപരമായി വളരെ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം അധികാരത്തിൽ കയറിയതുപോലുള്ള ആരവങ്ങളില്ല, പിന്തുണയില്ല, വഴിയെ പോകുന്നവരും കൂടി ഇപ്പൊ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
ശരിയാ.
തലയിടുന്നിടത്തെല്ലാം വലിയ പ്രശ്നത്തിലും പ്രതിസന്ധിയിലുമാണ്. ധനുഷ് മുമ്പ് പറഞ്ഞതുപോലെ ഒരു യുദ്ധം തീർക്കാൻ പോയവൻ ഇപ്പൊ മൂന്ന് യുദ്ധത്തിന്റെ കാരണക്കാരനായി മാറിയിരിക്കുക.
അതെ അതെ
റഷ്യ ഉക്രൈൻ യുദ്ധം തീർക്കാൻ പോയി അവസാനം അത് ഒരിക്കലും അവസാനിക്കാതെ
അതെ അതെ.
അതെ,
കൊടുമ്പിരിയുള്ള യുദ്ധമായിട്ട് അവിടെ നടക്കുന്നു. അതിനിടയ്ക്ക് വന്നിട്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഞാൻ തീർത്തെന്ന് പറയുന്നത്. അത് കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്ന ഇസ്രായേലും ഇറാനും തമ്മിൽ കൂട്ടയടി നടക്കുന്നു.
ഉം ഇസ്രായേലും ഇറാനും.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ട്രംപിനെ സംബന്ധിച്ച് ഇറാന് ഒരു വലിയ ആക്രമണം നടന്ന് അവരെ ഇത് ചെയ്തിട്ട് അവരെ ഡൗൺ ചെയ്യിച്ചുകൊണ്ട് വരികയാണെങ്കിൽ ഒരു ഹീറോ പരിവേഷത്തിലേക്ക് ട്രംപ് വരും വളരെ പെട്ടെന്ന്, ഒരു ഷോർട്ട് ടൈം കൊണ്ട്. ഈ പൊളിറ്റിക്സ് അങ്ങനെയാണല്ലോ.
എന്താണ് പറയുന്നത്, നമ്മൾ ഈ സോഷ്യൽ മീഡിയ പറയുകയാണെങ്കിൽ വൈറലാകുക എന്ന് പറയില്ലേ, പെട്ടെന്ന് വൈറലായി കിട്ടിക്കഴിഞ്ഞാൽ ഒരു റീച്ച് കിട്ടും.
ഉം, ഉം, ഉം. മനസ്സിലായി. Yeah.
അപ്പൊ ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായിട്ട് അത് അനിവാര്യമാണ്. ഇത്രയും നാൾ ട്രംപ് അതിൽ മടിച്ചു നിൽക്കുന്നു.
ഇത് വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിന് മനസ്സിലായി, എവിടെ പോയി ഞാൻ ചർച്ച നടത്തിയാലും ഒരു യുദ്ധം മൂന്ന് യുദ്ധമായിട്ട് മാറുമെന്ന് ട്രംപിന് മനസ്സിലായി.
മാറും,
യുദ്ധം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്ത് തന്നെ തീർക്കണം. അപ്പൊ നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ ചെയ്താലും നൂറ് ദിവസം എടുക്കും, ഞാനിത് ഒരു ദിവസത്തിൽ തീർത്ത് തരാന്ന് പറഞ്ഞ് കൊടുങ്ങല്ലൂർ ആണവ ബോംബ് കൊണ്ടങ്ങിടുക, യുദ്ധം തീർന്നു.
അത്രേ ഉള്ളൂ.
ഇതാ ആണവ ബോംബ് ഇട്ടു സകലം. അതാണ് ട്രംപിന്റെ പ്ലാൻ.
അല്ല, ഇവിടുത്തെ ഒരു പ്രധാന വിഷയം എന്ന് വെച്ചാൽ ട്രംപ് ഇടപെടുന്ന, ആദ്യം ട്രംപ് ഇടപെട്ട ഒരു കേസ് റഷ്യ ഉക്രൈൻ വാറായിരുന്നു, അത് പൊളിഞ്ഞൊടുങ്ങി.
ഇറാൻ പഠിക്കുകയും ചെയ്തു.
പിന്നെ താരിഫ് കൊണ്ടുവന്നു, അത് അതിലും വലിയ ഗുരുമാലായി. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിന്റെ ലക്ഷ്യം മുഴുവൻ അതിനിടയ്ക്കാണ് വീണ് കിട്ടിയ ഒരു വടി പോലെ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ വാർ നടക്കുക.
പാകിസ്ഥാൻ പഹൽഗാം
ഇന്നിപ്പം നരേന്ദ്രമോദി ട്രംപിനോട് തന്നെ പറഞ്ഞു, ഞങ്ങൾ മധ്യസ്ഥത ആർക്കും സ്വീകരിച്ചിട്ട് ഇല്ലെങ്കിൽ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് വലിയ വാർത്തയായി.
അതെ അതെ, കണ്ടു.
അപ്പോ അപ്പൊ എന്താ വെച്ചാൽ അതും പൊളിഞ്ഞൊടുങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഒരു അറുപത് ദിവസം കൊടുത്തിരുന്നു ഇറാന്, നിങ്ങൾ ഇപ്പൊ തന്നെ ഇത് ഒപ്പിട്ടില്ലെങ്കിൽ ഞാൻ അത് ചെയ്ത് ചെയ്യുന്നു. ആ അറുപത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇസ്രായേലിനെ കൊണ്ട് അടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇസ്രായേൽ അറ്റാക്ക് ചെയ്തു. കാരണം ഇസ്രായേലിന്റെ പരമ്പരാഗത ശത്രുവാണ് ഇറാൻ. ഇറാൻ അല്ല അവരുടെ ശത്രു, ഈ പറയുന്ന ഖൊമേനിയും ഖൊമേനിയുടെ പൊളിറ്റിക്സുമാണ്.
ഉം,
അപ്പം അവരത് തീരുമാനിക്കുന്നു. അപ്പോൾ ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ, ഒരു വീരനായിട്ട് ട്രംപ് അവതരിക്കുക എന്നുള്ളതാണ്. ഇനി അവർ ജീവനോടെ ഖമേനി പിടികൂടുകയാണ് എങ്കിൽ കൂടി അതിന്റെ ഫുൾ ക്രെഡിറ്റ് നെതന്യാഹുവിനല്ല, അതിന്റെ ഫുൾ ക്രെഡിറ്റ് കൊണ്ട് ട്രംപ് പോകും. ട്രംപ് അല്ലാതെ തന്നെ ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന ടീമാണ്.
ഉം, ഉം.
പുള്ളി ഇടയ്ക്കിടയ്ക്ക് പറയും ക്രെഡിറ്റ് എനിക്ക് വേണ്ട, നിങ്ങൾ വെച്ചോന്ന് പറയുന്നെങ്കിലും അതടിച്ച്.
അതെ.
അപ്പൊ അതാണ് ഒരു നീക്കം ഒന്നത്.
അയക്കത് വേണം.
പിന്നെ രണ്ടാമത് അദ്ദേഹം അതിൽ ഇടപെടാതിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ എപ്പോഴും പറയുന്നത് പോലെ അമേരിക്കയുടെ ഒരു പ്രധാന ബിസിനസ് കേന്ദ്രം മിഡിൽ ഈസ്റ്റ് ആണ്. അപ്പൊ അമേരിക്ക നേരിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടും, ഇല്ലെങ്കിൽ അവർക്ക് അത് അവരുടെ ബിസിനസ്സിനെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ ഡയറക്റ്റ് ഫൈറ്റിന് ഇറങ്ങാത്തത്. ഇപ്പൊ ഏതായാലും ട്രംപ് അതിനെ ഒരുങ്ങി അത് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഉം.
കാരണം അത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അദ്ദേഹം കൊടുക്കുന്ന മുന്നറിയിപ്പ്, ഖമേനി ഞങ്ങളുടെ ടാർഗറ്റ്, ഞങ്ങൾക്ക് അതൊരു ലക്ഷ്യമേ അല്ല എന്ന് പറയുന്നു, ടെഹ്റാനിലെ ആൾക്കാർ ഒഴിഞ്ഞു പോകണമെന്ന് പറയുന്നു, നിങ്ങളിത് ചെയ്തേ പറ്റൂ.
കൊമേനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് തനിക്കറിയാമെന്നും തന്റെ ലക്ഷ്യം ഒരിക്കലും കൊമേനി അല്ല എന്നും ട്രംപ് പറയുന്നുണ്ട്. ഇപ്പോ ഇസ്രയേലിന്റെ കയ്യിൽ ഈ ആണവായുധം കിട്ടിയാൽ ഇസ്രയേൽ ഇപ്പോൾ ഇറാനെ ഭയക്കുന്നത് പോലെ തന്നെ ലോകരാജ്യങ്ങൾ ഇസ്രായേലിനെ ഭയക്കേണ്ടി വരും. എവിടെയാണിത് പ്രയോഗിക്കേണ്ടത് എന്ന് യാതൊരു നിശ്ചയവുമില്ലാതെ ജൂതന്മാർ അത് തങ്ങൾക്കെതിരെ വരുന്ന ഏത് ശക്തിയെയും പ്രതിരോധിക്കാൻ അതെടുത്ത് പ്രയോഗിക്കും. അതുകൊണ്ടാണ് അമേരിക്ക തന്നെ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കാം എന്ന് തീരുമാനിക്കുന്നത്. അപ്പോ അമേരിക്ക രംഗത്തിറങ്ങുമ്പോൾ ഇറാൻ ഒന്ന് ഒതുങ്ങുകയും ചെയ്യും. നന്ദി.